സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
Kottakkal നഗരസഭ കുടുംബാരോഗ്യ കേന്ദ്രം ദേശീയ തലത്തിൽ Kerala ത്തിന്റെ ഏറ്റവും മികച്ച ആരോഗ്യ കേന്ദ്രമായി. പുരസ്കാരം കേന്ദ്രമന്ത്രി ജെ പി നദ്ദയിൽ നിന്ന് ഏറ്റുവാങ്ങി.
കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ നാഷണൽ ക്വാളിറ്റി അഷുറൻസ് സ്റ്റാൻഡേർഡിൽ തൊണ്ണൂറ്റിയൊൻപത് ശതമാനം സ്കോറാണ് ആരോഗ്യ കേന്ദ്രം നേടിയത്. നാല് വർഷം മുമ്പ് എൺപത്തിയൊൻപത് ശതമാനം സ്കോർ നേടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള പ്രവർത്തനങ്ങൾ മുൻനിർത്തിയാണ് ഇപ്പോൾ അംഗീകാരം ലഭിച്ചത്. മൂന്ന് വർഷത്തെ കാലാവധിയാണ് അംഗീകാരത്തിനുള്ളത്. മികച്ച സേവനം, ഗുണനിലവാരം, കിടയറ്റ രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ, കുടുംബക്ഷേമ പ്രവർത്തനങ്ങൾ, പൊതുജനാരോഗ്യ പ്രവർത്തനം, ശുചിത്വം, വ്യക്തി ശുചിത്വം, അണുബാധ നിയന്ത്രണം, ക്ലിനിക്കൽ കെയർ, രോഗികളുടെ സംതൃപ്തി, യഥാസമയമുള്ള പ്രതിരോധ കുത്തിവയ്പ്പുകൾ, രോഗവ്യാപന നിയന്ത്രണം, നിലവാരം ഉറപ്പുവരുത്തൽ, ഫലപ്രാപ്തി തുടങ്ങി ഒട്ടേറെ ഘടകങ്ങൾ കണക്കിലെടുത്താണ് പുരസ്കാരം. നഗരസഭാ അധികൃതരുടെ കഠിന പരിശ്രമത്തിലൂടെയാണ് ലക്ഷ്യം നേടാൻ സാധിച്ചത്. അന്നത്തെ നഗരസഭാ അധ്യക്ഷ ബുഷ്ര ഷബീറും നേതൃപരമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. അംഗീകാരത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് ലക്ഷം രൂപ ആരോഗ്യ കേന്ദ്രത്തിന് ലഭിക്കും. ഡൽഹിയിലെ അനുമോദന ചടങ്ങിൽ കോട്ടക്കൽ കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ നഷീദ ബഹുമതി ഏറ്റുവാങ്ങി. സർക്കാർ ആശുപത്രികളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിനായി കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ പദ്ധതിയാണ് നാഷണൽ ക്വാളിറ്റി അഷുറൻസ് സ്റ്റാൻഡേർഡ്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്, മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.